എല്ലാവർക്കും Prasanthi Astro Research മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം മേടം രാശിക്കാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം കഴിഞ്ഞ മാസത്തെ വീഡിയോ ഇടാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല, എല്ലാവരും ക്ഷമിക്കുക. അതുപോലെ തന്നെ ചാനലിൽ മറ്റ് ഭാഷകളുടെ വീഡിയോ ഇട്ടുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് നിങ്ങൾ മലയാളത്തിൻ്റെ പ്രേക്ഷകർ അതോർത്തിരിക്കേണ്ടത്. നമ്മൾ സാറിൻ്റെ പോലെ തന്നെ എല്ലാ മാസവും തന്നെ Prasanthi Astro Research മാസഫലങ്ങൾ സാറിനെ പോലെ തന്നെ വരുന്നതാണ്. അത് മറ്റ് ഭാഷകളിൽ ഇടുന്നത് മറ്റ് ഭാഷക്കാരൊക്കെ ഉദ്ദേശിച്ചിട്ടാണ്. അവർ അത് വ്യൂവേഴ്സ് അത് കണ്ടുകൊള്ളും. നമുക്ക് പഴയ പോലെ തന്നെ തുടരാം. ഇപ്പോൾ ഈ പ്രാവശ്യം കുറച്ച് സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം കുറച്ച് ദിവസങ്ങൾ വൈകിയിട്ടുണ്ടെങ്കിലും അടുത്ത മാസം മുതൽക്ക് സാധാരണ പോലെ തന്നെ കഴിഞ്ഞ ജൂൺ മാസം പോലെ തന്നെ തുടരാൻ വേണ്ടി കഴിയും. അപ്പോൾ നമുക്ക് ഈ മാസത്തെ പ്രവചനങ്ങൾ പൊതുവിൽ ഒരു ചിങ്ങമാസം പിറക്കുന്ന ഒരു മാസമാണ് ഓഗസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഒരു വിളവെടുപ്പ് ഉത്സവത്തിനോടനുബന്ധിച്ചിട്ടാണ് ഈ ചിങ്ങമാസം അല്ലെങ്കിൽ ശ്രാവണ മാസം അറിയപ്പെടുന്നത്. അതൊരു നല്ല എല്ലാവർക്കും എല്ലാവർക്കും അനുകൂല, എല്ലാ രാശിക്കാർക്കും അനുകൂലമായ ഫലങ്ങളെ ചെയ്യുന്ന ഒരു മാസം തന്നെയാണ് ഓഗസ്റ്റ് മാസം പൊതുവിൽ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു ഒരു ചിങ്ങമാസത്തിൻ്റെ ആശംസകൾ എല്ലാവർക്കും. നമുക്കിപ്പോൾ മേടം രാശിയുടെ ഫലങ്ങളാണല്ലോ പറയേണ്ടത്. മേടം രാശി അല്ലെങ്കിൽ മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗം ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മേടം രാശിയിലുള്ളത് അല്ലെങ്കിൽ മേടക്കൂറിലുള്ളത്. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനി മേടം രാശിയുടെ പന്ത്രണ്ടാം രാശിയായിട്ടുള്ള മീനം രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ ഇവരെ സംബന്ധിച്ച് ഏഴരശനി കാലത്തിൻ്റെ ആരംഭമാണ്. ഏഴരശനി കാലം പൊതുവിൽ ബുദ്ധിമുട്ടേറിയ ഒരു ഘട്ടമാണെങ്കിൽ കൂടി മേടം രാശിക്കാരെ സംബന്ധിച്ചിട്ട് ഏഴരശനിയുടെ ആദ്യ പാദം അല്ലെങ്കിൽ ആദ്യത്തെ രണ്ടര വർഷങ്ങൾ കാര്യമായ ദോഷങ്ങൾ ചെയ്യില്ല. എന്നിരുന്നാലും ചെറിയ അരിഷ്ടതകൾ പ്രതീക്ഷിക്കാം. അതിനോടൊപ്പം തന്നെ വ്യാഴം മൂന്നിലേക്ക് മാറിയത്, മേടം രാശിയുടെ മൂന്നാം രാശിയായിട്ടുള്ള മിഥുനം രാശിയിലേക്ക് മാറിയത് ഒരല്പം പ്രതികൂലമായൊരവസ്ഥയാണ്. അത് മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടുക, മുറവിളി നമ്മുടെ പ്രശ്നങ്ങൾ പോയി മറ്റുള്ളവരോട് പറഞ്ഞിട്ടൊരു ആശ്വാസം തേടേണ്ടി വരുന്ന അവസ്ഥ, ത്രതയോ ബ്രഹ്മണോ ശിരഹ, ബ്രഹ്മാവിൻ്റെ തല പോയതെന്ന് സങ്കല്പിക്കുന്ന ഒരു അവസ്ഥ. അതായത് നമ്മുടെ തായിൻ്റെ ഉപമ എന്ന് വെച്ചാൽ നമ്മുടെ ഈഗോ നമ്മുടെ ഈഗോ നമുക്കെപ്പോഴും നമ്മൾ പറയുന്ന കാര്യങ്ങൾ നടക്കാതെ വരിക, നമുക്ക് നമ്മുടേതായ ഒരു നിലപാട് ഉയർത്തിപ്പിടിക്കാൻ കഴിയാതെ വരുന്ന നിസ്സഹായ അവസ്ഥകളൊക്കെ വരുന്നൊരു അവസ്ഥകളാണ് ഈ രാശിക്കാർക്ക്. അപ്പോൾ മെയ് പതിനാല് മുതൽക്ക് ജൂലൈ പതിമൂന്ന് വരെയുള്ള രണ്ട് മാസക്കാലം നിങ്ങൾക്കല്പം ബുദ്ധിമുട്ടേറിയ ഘട്ടമായിരുന്നിരിക്കും. പുതിയ പുതിയ പരീക്ഷണങ്ങളും പുതിയ പുതിയ വെല്ലുവിളികളൊക്കെ വരുന്നൊരു അവസ്ഥകൾ, പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിലൊക്കെ ഉള്ളവർക്ക് ജോലിഭാരം വർദ്ധിക്കുക, എന്നാൽ വേണ്ടത്ര അംഗീകാരങ്ങളും ശമ്പള വർധനവും ആനുകൂല്യങ്ങളും കിട്ടാതിരിക്കുന്ന അവസ്ഥകളൊക്കെ വന്നു കാണാൻ സാധ്യതയുണ്ട്. എന്നാൽ പോലും ജൂലൈ പതിമൂന്നിൻ്റെ ശനിയുടെ വക്രഗതിയോടുകൂടി അതിചാരേതു വക്രേതു പൂർവ്വരാശിഗതം ഫലം, അതിചാരം വക്രം മുതലായ അവസ്ഥകളിൽ അതിൻ്റെ പൂർവ്വരാശിയുടെ മുൻപത്തെ രാശിയുടെ ഫലങ്ങൾ പറയണം. പന്ത്രണ്ട് നിൽക്കുന്ന ശനി വക്രം ചെയ്യുമ്പോൾ പതിനൊന്ന് ലാഭസ്ഥാനത്തെ ശനിയുടെ സർവാഭീഷ്ടം ലാഭം എന്നീ ഫലങ്ങൾ തന്നെയാണ് പറയേണ്ടത്. അപ്പോൾ ജൂലൈ പതിമൂന്ന് മുതൽക്ക് അല്പം ആശ്വാസം പ്രതീക്ഷിക്കാം. അപ്പോൾ ശനിയുടെ ശനി പതിയെ സഞ്ചരിക്കുന്ന ഗ്രഹമാണ്, മന്ദനെന്ന് ആണ് ഗ്രഹനിലയിൽ മാ എന്ന് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ ആ മന്ദഗതി ആയതുകൊണ്ട് തന്നെ നല്ല ഫലങ്ങൾ വരാൻ അല്പം വൈകും. അപ്പോൾ ഓഗസ്റ്റ് മാസത്തോടുകൂടി മേടം രാശിക്കാർക്ക് അനുകൂലമായ ചില മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. അപ്പോൾ ഇതാണ് പൊതുവിലുള്ളൊരു ഇവരുടെ ഒരു അവസ്ഥ. നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ ഇവരുടെ ഈ മാസത്തെ ഗ്രഹനില എപ്രകാരമാണെന്ന് നോക്കാം. ആദ്യമായിട്ട് സൂര്യൻ കർടകൻ രാശിയിൽ നിന്ന് ചിങ്ങം രാശിയിലേക്ക് മാറുമ്പോഴാണല്ലോ ചിങ്ങമാസം ആരംഭിക്കുന്നത്. അപ്പോൾ ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതിയാണ് സൂര്യൻ്റെ രാശിമാറ്റം. സൂര്യൻ്റെ രാശിമാറ്റം, സൂര്യൻ ചിങ്ങം രാശിയിൽ ബുധനോടുകൂടി യോഗം ചെയ്യുന്നു. അപ്പോൾ ബുധൻ ഒരു ആശയവിനിമയത്തിൻ്റെയും അതുപോലെ തന്നെ ഒരു സഞ്ചാരത്തിൻ്റെയൊക്കെ ഒരു പ്രതീകമായിട്ടുള്ള ഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ടുള്ള ചില ആശയക്കുഴപ്പങ്ങളും അതുപോലെ തന്നെ കുടുംബ അന്തരീക്ഷങ്ങളിലൊക്കെ ചില ഇവരുടെ ചിങ്ങം ഇവരുടെ നാലാം രാശിയായിട്ട് ഒരു കുടുംബസ്ഥാനമാണ്. അപ്പോൾ അവിടെ സൂര്യൻ, ഒരു പാപനായിട്ടുള്ള സൂര്യൻ വരുന്നതും ബുധനോടുകൂടി യോഗം ചെയ്യുന്നതൊക്കെ അല്പം കുടുംബ അന്തരീക്ഷ ചില രീതിയിലുള്ള ചില കലഹങ്ങൾക്കൊക്കെ സാധ്യതകളുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതുപോലെ നാലാം സ്ഥാനം സുഖസ്ഥാനം കൂടിയാണ്. അപ്പോൾ സുഖസ്ഥാനത്തൊരു പാപൻ വരുമ്പോൾ സൗ സുഖത്തിന് അല്പം കുറവുകൾ വരിക, അങ്ങനെയൊക്കെയുള്ള ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ചൊവ്വ ഇവരുടെ ആറാം ഭാവത്തിൽ വരുന്നത് വളരെ നല്ലതാണ്. കാരണം ആറ് ഉപജയഭാവമാണ്. ഉപജയഭാവത്തിലൊരു പാപൻ വരുന്നത്, പ്രത്യേകിച്ച് ചൊവ്വ പോലുള്ള രാഹു പോലുള്ള ഗ്രഹങ്ങൾക്കൊക്കെ, കേതുവിനൊക്കെ ആറ്, സൂര്യനൊക്കെ ആറ് വളരെ നല്ലൊരു ഭാവമാണ്. അപ്പോൾ അങ്ങനെ ചൊവ്വ അവിടെ നിൽക്കുന്നത് വളരെ നല്ലൊരു അവസ്ഥയാണ്. അപ്പോൾ ഇവരുടെ ഈ ഒരു ഏഴരശനി അല്ലെങ്കിൽ പിന്നെ വ്യാഴത്തിൻ്റെ മൂന്നിലെ സ്ഥിതിയൊക്കെ അതിനൊക്കെ ഒരു പരിധിവരെ പരിഹാരമാണ് ആറാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ. വ്യാഴം ഇവരുടെ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഇവർക്കൊരു തൊഴിൽപരമായിട്ടും ധനപരമായിട്ടൊക്കെ ഒരു അല്പം കുറവുകൾ വരാനുള്ളൊരു കരിയർ ഗ്രോത്ത് കുറയുക, സാമ്പത്തിക വരവ് കുറയുക ഒക്കെ സാധ്യതയുള്ളൊരു സ്ഥിതിയാണ് വ്യാഴത്തിൻ്റെ മൂന്നാം ഭാവത്തിലെ സ്ഥിതി. പക്ഷേ ഈ മാസത്തിൻ്റെ അഞ്ചാം തീയതി, ഇപ്പോൾ ഇപ്പം ഇന്ന് റെക്കോർഡ് ചെയ്യുന്ന തീയതി അഞ്ചാം തീയതിയാണ്. അഞ്ചാം തീയതിയോടുകൂടി സൂര്യഭഗവാൻ ശുക്രഭഗവാൻ വ്യാഴവുമായിട്ട് യോഗം ചെയ്യുന്നത് പെട്ടെന്നുള്ള ചില ഭാഗ്യങ്ങൾ, ഒരു ചുരുങ്ങിയ കാലത്തേക്കാണെങ്കിൽ കൂടി പെട്ടെന്നുള്ള ചില ഭാഗ്യങ്ങളും ധനപരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഇവർക്ക് ഓഗസ്റ്റ് മാസത്തിൻ്റെ ഒരു ആദ്യ ആഴ്ച മുതൽക്ക്, ആദ്യ ആഴ്ച അവസാനം മുതൽക്ക് പ്രതീക്ഷിക്കാം. ഇവരുടെ ഈ ഒരു ഏഴരശനി കാലത്ത് അല്ലെങ്കിൽ വ്യാഴത്തിൻ്റെ മൂന്നിലെ സഞ്ചാരത്തിൻ്റെ സമയത്ത് ഏറ്റവും അനുകൂലമായ ഗ്രഹസ്ഥിതി രാഹുവിൻ്റെ പതിനൊന്നാം ഭാവത്തിലെ സ്ഥിതിയാണ്. അപ്പോൾ ലാഭസ്ഥാനത്ത് രാഹു, രാഹുവിന് മൂന്ന് ആറ് പതിനൊന്ന് പത്തൊക്കെ വളരെ വിശേഷപ്പെട്ട ഭാവങ്ങൾ. അതിൽ തന്നെ പതിനൊന്ന് ലാഭമാണ് സൂചിപ്പിക്കുന്നത്, സർവാഭീഷ്ടം. അപ്പോൾ സർപ്പം വളരെ നല്ല ഭാവത്തിൽ നിൽക്കുന്നത് ഒന്നര വർഷത്തേക്ക് നിങ്ങൾക്ക് നല്ലൊരു ആശ്വാസം തരുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ്. അപ്പോൾ ഇവർക്ക് ഈ ഒരു ഏഴരശനി കാലത്ത് പ്രത്യേകിച്ച് വ്യാഴത്തിൻ്റെ മൂന്നിലെ സഞ്ചാരത്തിൻ്റെ സമയത്ത് വളരെ വലിയ ഒരു സഹായമായിരിക്കും രാഹുവിൻ്റെ പതിനൊന്നാം ഭാവത്തിലെ സ്ഥിതി. ശനിയുടെ വക്രം ജൂലൈ പതിമൂന്ന് മുതൽ ആരംഭിക്കുന്നത് വ്യാഴത്തിൻ്റെ നെഗറ്റീവായിട്ടുള്ള ഫലങ്ങളെല്ലാം കുറയ്ക്കും എന്ന് മാത്രമല്ല നല്ല രീതിയിലുള്ള ഫലങ്ങൾ നൽകുകയും ചെയ്യും. ലാഭസ്ഥാനത്ത് രാഹു നിൽക്കുന്നു. അതുപോലെ തന്നെ പന്ത്രണ്ടിൽ നിന്ന് വക്രം ചെയ്യുന്ന ശനി ലാഭസ്ഥാനത്തിൻ്റെ ഫലങ്ങൾ നൽകുന്നു. അനുകൂലമായിട്ടുള്ളൊരു മാറ്റം ഇവർക്ക് ഈ മാസം പ്രതീക്ഷിക്കാം. എന്നാൽ കഴിഞ്ഞ മാസങ്ങളൊക്കെ വ്യാഴത്തിൻ്റെ നേർഗതിയും ശനിയുടെ നേർഗതിയൊക്കെ ആയിട്ട് കഴിഞ്ഞ രണ്ട് മാസങ്ങളായി അല്പം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നിരിക്കും. ജൂ മെയ് പതിനാല് മുതൽക്ക് ജൂലൈ പതിനാല് വരെ, ജൂലൈ മാസത്തിൽ മുഴുവൻ ചിലപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് നിന്നേക്കാം. എന്നാൽ ഇനി അവർക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങളുടെ ഒരു സമയമാണ്. അതുപോലെ തന്നെ കേതു ഇവരുടെ അഞ്ചാം രാശിയിൽ മനസ്ഥാനമായിട്ടുള്ള മനസ്ഥാനം ഭാഗ്യമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നൊരു ഭാവം, അതുപോലെ തന്നെ സന്താനഭാവം ഒക്കെ അവിടെയൊക്കെ കേതു നിൽക്കുന്നത് ആത്മീയമായിട്ടുള്ളൊരു ശക്തി വർദ്ധിപ്പിക്കാനും ഒക്കെ സഹായിക്കുന്നൊരു, അതുപോലെ ആത്മീയമായൊരു ചായ്വുണ്ടാക്കാനൊക്കെ സഹായിക്കുന്നൊരു ഗ്രഹസ്ഥിതിയാണ് കേതുവിൻ്റെ അഞ്ചാം ഭാവത്തിലെ സ്ഥിതി. പൊതുവിൽ പറയുകയാണെങ്കിൽ ശനിയുടെ വക്രവും അതുപോലെ തന്നെ രാഹുവിൻ്റെ പതിനൊന്നാം ഭാവത്തിലെ സ്ഥിതിയും ആറാം ഭാവത്തിലെ ചൊവ്വയുടെ സ്ഥിതിയൊക്കെ കൊണ്ടിട്ട് ഈ മാസം ഇവർക്കൊരു നല്ല മാസമായിട്ടാണ് മാറാൻ വേണ്ടി പോകുന്നത്. വ്യാഴത്തിൻ്റെയും സൂര്യൻ്റെയും ബുധൻ്റെയും അല്ലെങ്കിൽ വ്യാഴത്തിൻ്റെയും സൂര്യൻ്റെയും ബുധൻ്റെയും യോഗത്തോടുകൂടി നാലാം ഭാവത്തിലുണ്ടാകുന്ന ചില അരിഷ്ടതകളൊക്കെ ഇവർക്ക് ശനിയുടെയും രാഹുവിൻ്റെയും ചൊവ്വയുടെയും സ്ഥിതി കൊണ്ട് വിജയകരമായിട്ട് മറികടക്കാനും നല്ല ഫലങ്ങളെ അനുഭവിക്കാനും ഈ മാസത്തിൽ മേടൻ രാശിക്കാർക്ക് കഴിയും. പരിഹാരാർത്ഥം വ്യാഴത്തിൻ്റെ മൂന്നാം ഭാവത്തിലെ നേർഗതിക്ക് പരിഹാരമായിട്ട് വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ നടത്തുക, മഞ്ഞപ്പട്ട് സമർപ്പിക്കുക, മഞ്ഞ പുഷ്പങ്ങൾ സമർപ്പിക്കുക, വെണ്ണ നിവേദ്യം, പാൽപ്പായസം തുടങ്ങിയവ നടത്തുക.
ഓം നമോ നാരായണായ നമ എന്ന അഷ്ടാക്ഷരി അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന എന്ന ദ്വാദശാക്ഷരിയൊക്കെ നൂറ്റെട്ട് തവണ ജപിക്കുന്നത് വ്യാഴാഴ്ചകൾ പ്രത്യേകിച്ചും രാവിലെ ജപ സ്നാനത്തിന് ശേഷം ജപിക്കുന്നത് ദോഷഫലങ്ങളെ കുറയ്ക്കുകയും നല്ല ഫലങ്ങളെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. വ്യാഴത്തിൻ്റെ നേർഗതി മൂന്നാം ഭാവത്തിലിന് പരിഹാരമായിട്ട് വ്യാഴാഴ്ചകളിൽ നോൺ വെജ് ഭക്ഷണം ഒഴിവാക്കുക. ക്ഷേത്രദർശനം ഉണ്ടെങ്കിൽ ബുധനാഴ്ചയും കൂടി ഒഴിവാക്കേണ്ടതാണ്. മുകളിൽ പറയുന്ന ഈ പരിഹാരങ്ങളൊക്കെ ചെയ്യുന്ന പക്ഷം മോശം ഫലങ്ങളെല്ലാം കുറയുകയും നല്ല ഫലങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. മേടം രാശിയിൽപ്പെട്ട എല്ലാവർക്കും ഈശ്വരൻ എല്ലാവിധത്തിലും അനുഗ്രഹവും നൽകട്ടെ എന്നും ഇതൊരു നല്ല മാസമായിട്ട് മാറട്ടെ എന്നും ആശംസിക്കുന്നു. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കിട്ട് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.